കാമ്യകവനത്തിൽ കഥയ്ക്കുമേൽ കഥകളായി അനേകം കഥകൾ മാർക്കണ്ഡേയ മഹർഷി ധർമ്മപുത്രർക്ക് ജ്ഞാനോപദേശത്തിൻ്റെ പരോക്ഷത നിലനിർത്തിക്കൊണ്ട് പറഞ്ഞു കൊടുക്കും. ഈ കഥകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നും, ഇത്രയേറെ കഥകൾ മഹാഭാരതത്തിൽ ഉൾക്കൊള്ളിച്ച് മഹാഭാരതത്തിലെ മുഖ്യ കഥയുടെ ശ്രദ്ധയെ, അതിൻ്റെ ഏകാഗ്രതയെ, അതിൻ്റെ കലാപരമായ സൂക്ഷ്മതയെ, അതിൻ്റെ ആസ്വദനീയമായ ഏകതാനതയെ നിഹനിക്കുകയല്ലേ വ്യാസൻ ചെയ്തത് എന്ന് സാധാരണ വായനക്കാർക്ക് തോന്നും. ആ തോന്നൽ കലാപരമായി സത്യസന്ധമാണ് താനും. പക്ഷേ വ്യാസൻ്റെ ഉദ്ദേശ്യമെന്താണെന്ന് നോക്കണം. ഒരു രചനയെ ആസ്വദിക്കുമ്പോൾ, വിമർശിക്കുമ്പോൾ രചയിതാവിൻ്റെ ഉദ്ദേശ്യമാണ് കലാനിയമങ്ങളേക്കാൾ പ്രധാനം. വ്യാസൻ്റെ ഉദ്ദേശ്യം ധർമ്മപുത്രരെ നിസ്സംഗമനസ്കനാക്കി പരിവർത്തിപ്പിക്കുക എന്നതാണ്. സ്വാഭാവികമായി എല്ലാ കാമങ്ങളോടും കൂടിയ ഒരു വ്യക്തിയെ, കാമാത്മാവായ ഒരു വ്യക്തിയെ, ജന്മന മനുഷ്യരെല്ലാവരും ധർമാത്മാക്കളല്ല, കാമാത്മാക്കളാണ്. അങ്ങനെ കാമാത്മാവായ ഒരു വ്യക്തിയെ ധർമാത്മാവാക്കി മാറ്റുന്നതിന് എന്തെല്ലാം തരത്തിലുള്ള വാചികമായ പ്രയത്നങ്ങൾ ആവശ്യമാണോ, ആ വാചികമായ പ്രയത്നങ്ങളെല്ലാം കേവലമായ ഉപദേശത്തിൻ്റെ രീതിയിലല്ലാതെ വ്യാസൻ ഉപദേശിച്ചു കൊടുക്കുന്നുണ്ട് ധർമ്മപുത്രർക്ക്. അങ്ങനെ അദ്ദേഹത്തെ സാധാരണ മനുഷ്യത്വത്തിൽ നിന്ന്, സാധാരണ മനുഷ്യൻ്റെ പച്ചമാംസത്തിൽ നിന്ന് അസാധാരണനായ ഒരു മനുഷ്യൻ്റെ ത്യാഗമാംസത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. അദ്ദേഹത്തെ അങ്ങനെ ഉയർത്തുകയും ചെയ്യുന്നു. അതുകൊണ്ട് അർത്ഥമുള്ള, ത്യാഗത്തിന് പ്രാധാന്യമുള്ള, ധർമാനുഷ്ഠാനത്തിന് പ്രാധാന്യമുള്ള അനേകം കഥകൾ ധർമ്മത്തിൻ്റെ പരീക്ഷണശാലകൾ എന്ന നിലയിൽ ഇദ്ദേഹം കഥിച്ചു കൊടുക്കും. അതുകൊണ്ട് ആവർത്തനം ധർമ്മബോധത്തെ നിലനിർത്തുന്നതിനുള്ള ഒരു സങ്കേതം എന്ന നിലയിൽ ഏറ്റവും പ്രധാനമാണ്. ഇപ്പം സപ്തസ്വരങ്ങളാണുള്ളത് സംഗീതത്തിൽ. എന്തിനാ ഇതെല്ലാം ഇങ്ങനെ ആവർത്തിച്ച് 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 പാടിക്കൊണ്ടിരിക്കുന്നു?
അതിന് നേരിട്ടൊരു ഉത്തരമില്ലാത്തതുപോലെ, അല്ലെങ്കിൽ അതിൻ്റെ ഉത്തരം സംഗീതാസ്വാദനത്തിന് അത്യന്താപേക്ഷിതമാണ് എന്ന് പറയുന്നത് പോലെ, ഈ ആവർത്തനം, കഥകളുടെ ആവർത്തനം എന്തിനുപകരിക്കും? മനസ്സിനെ സംസ്കരിക്കാൻ ഉപകരിക്കും. ധർമ്മപുത്രരുടെ അല്ലെങ്കിൽ ധർമ്മപുത്രരുടേതുപോലെയുള്ള രാജാക്കന്മാരുടെ പെരുമാറ്റങ്ങളെ ശുദ്ധീകരിക്കാൻ ഉപകരിക്കും. ഈ കഥകളിലൂടെ ഒരു ആത്മശുദ്ധീകരണം, ആത്മവിമലീകരണം, സ്വന്തം വ്യക്തിത്വത്തിൻ്റെ ഉദാത്തീകരണം ഉദ്ദേശിച്ചാണ് ഈ കഥകൾ ആവർത്തിക്കുന്നത്. അല്ലാതെ വ്യാസമഹാഭാരതത്തിൻ്റെ വിമർശകന്മാരും നിരൂപകന്മാരും പറയുന്നത് പോലെ ഇത് കാലത്തിൻ്റെ വികാസത്തിൽ മറ്റ് കവികൾ ഓരോ കഥകൾ അതിലേക്ക് കൂട്ടിച്ചേർത്തതല്ല. അങ്ങനെ കൂട്ടിച്ചേർക്കാവുന്നതാണോ? അങ്ങനെ കൂട്ടിച്ചേർക്കാവുന്നതല്ല. ഇപ്പോൾ ഋഗ്വേദത്തിൽ എത്ര മന്ത്രങ്ങൾ പിൽക്കാലത്ത് എഴുതി ചേർത്തിട്ടുണ്ട്? ആരും അങ്ങനെ പറയുന്നില്ല. ഋഗ്വേദത്തിൽ അത് വളരെ കാലങ്ങൾ കൊണ്ടാണ് ഋഗ്വേദം ആ രൂപത്തിലായതെങ്കിലും ഋഗ്വേദത്തിൽ പിൽക്കാലത്ത് മന്ത്രങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുണ്ട് എന്നാരും പറയുന്നില്ല. കാരണം ഭാരതീയർ പൊതുവെ വേദത്തെ ഈശ്വരവചനം എന്ന നിലയിൽ കരുതിയിരിക്കുന്നത് കൊണ്ടും അങ്ങനെ ആദരിക്കുന്നത് കൊണ്ടും അതിലേക്ക് കേവലം മനുഷ്യനായ എൻ്റെ വാക്കുകൾ കൂട്ടിച്ചേർക്കരുത് എന്ന് നിഷ്കർഷയുള്ളവരാണ്.
വേദത്തിന്റെ ഈ അപൗരുഷേയത്വം എന്നുള്ള വേദകൽപ്പന ഒരു വ്യക്തിയെ കൊണ്ട് ചെയ്യാൻ സാധിക്കാത്തതാണ്, അതിനപ്പുറമാണ് വേദം എന്നാണോ ഉദ്ദേശിക്കുന്നത്?
അല്ല,
പുരുഷകൃതമല്ലാത്തത്.
നിത്യസത്യങ്ങളാണ്. അതാരെങ്കിലും ഉണ്ടാക്കുന്നതല്ലല്ലോ നിത്യസത്യങ്ങൾ. പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തനത്തെ സംബന്ധിക്കുന്ന, പ്രപഞ്ചം എങ്ങനെ പ്രവർത്തിക്കുന്നു, പ്രപഞ്ചം എങ്ങനെ ഉത്ഭവിച്ചിരിക്കുന്നു, പ്രപഞ്ചം എങ്ങനെ നിലനിൽക്കുന്നു, പ്രപഞ്ചം എങ്ങനെ അവസാനിക്കും ഒരിക്കൽ എന്നതിനെ സംബന്ധിക്കുന്ന സത്യങ്ങൾ ആരും ഉണ്ടാക്കിയതല്ല, ആരും നിർമ്മിച്ചതല്ല. ഇപ്പോൾ ഭൂഗുരുത്വ കേന്ദ്രം അതാരും നിർമ്മിച്ചതല്ല, ആരും കണ്ടുപിടിച്ചതുമല്ല. അത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഒരാൾക്ക് എതിർച്ചയാ ബോധ്യപ്പെട്ടു, അയാൾ പിന്നീട് അതിൻ്റെ ഗണിതശാസ്ത്രപരമായ നിയമങ്ങളും അവതരിപ്പിച്ചു. അതുകൊണ്ടത് ഐസക് ന്യൂട്ടൺ നിർമ്മിച്ചതല്ല എന്ന്. അതുകൊണ്ടതെന്താണ്? അപൗരുഷേയമാണ്. ഭൂമിക്ക് ആകർഷണ ശക്തിയുണ്ട് എന്ന കണ്ടുപിടുത്തം അപൗരുഷേയമാണ്. അത് അദ്ദേഹത്തിന് ആ ഒരു പ്രത്യേക സന്ദർഭത്തിൽ, നാടകീയമായ സന്ദർഭത്തിൽ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു എന്നുള്ളതല്ലാതെ അതെന്നും പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയായിരുന്നു, നാം അറിഞ്ഞില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അങ്ങനെ സാധാരണ ആളുകൾ അറിഞ്ഞിട്ടില്ലാത്ത രഹസ്യമായ നിഗൂഢമായ പ്രപഞ്ചത്തിൻ്റെ പ്രവർത്തന തത്വങ്ങൾ, നിത്യമായ പ്രവർത്തന തത്വങ്ങളാണ് വേദത്തിൽ അടങ്ങിയിരിക്കുന്നത് എന്നർത്ഥത്തിലാണ് വേദം അപൗരുഷേയമാണ്, മനുഷ്യനിർമ്മിതമല്ല. എന്താണ് തത്വങ്ങൾ? രണ്ട് തരത്തിലുണ്ട്. മനുഷ്യനിർമ്മിതമായ തത്വങ്ങളുണ്ട്, മനുഷ്യനിർമ്മിതമല്ലാത്ത തത്വങ്ങളുമുണ്ട്. ഇപ്പോൾ പ്രകൃതിയുടെ നിയമങ്ങൾ മനുഷ്യനിർമ്മിതമല്ല. ഇപ്പോൾ പ്രകൃതി നിയമങ്ങൾ കണ്ടുപിടിക്കുക. പ്രകൃതി നിയമങ്ങൾ തന്നെ രണ്ട് തരത്തിൽ വരും. ഒന്ന് പ്രത്യക്ഷമായതും പിന്നെ പരോക്ഷമായതും. പ്രത്യക്ഷമായ നമുക്ക് കുറേയൊക്കെ മനസ്സിലാകും. പരോക്ഷമായത് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും ധൈഷണികമായ ക്ലേശമുള്ളത്. അപ്പോൾ ധൈഷണിക ക്ലേശം സഹിച്ച് ആലോചനയും ബുദ്ധിയും ശേഷിയും ബുദ്ധിയുടെ ശേഷിയും ശേമുഷിയും കൊണ്ട് എന്ത് ചെയ്യുന്നു? ഇതൊക്കെ കണ്ടെത്തുന്നു. അങ്ങനെ കണ്ടെത്തിയതൊന്നും ആ കണ്ടെത്തിയ വ്യക്തിയുടെ വകയല്ല എന്ന് ബോധിപ്പിക്കാൻ വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? അത് അപൗരുഷേയമാണ് എന്ന് പറയുന്നത്. അല്ലാതെ നേരിട്ട് ഈശ്വരൻ വന്ന് പറഞ്ഞു എന്നല്ല. അങ്ങനെയും അതിന് അർത്ഥമെടുക്കാവുന്നേ ഉള്ളൂ. ഈശ്വരൻ നേരിട്ട് വന്ന് പറഞ്ഞു എന്നല്ല. പിന്നെ എന്താണ് ജ്ഞാനം എന്ന് പറയുന്നതിൻ്റെ അന്ത്യത്തിൽ ആരുണ്ടായിരിക്കും? ഈശ്വരൻ ഉണ്ടായിരിക്കും.
ഈശ്വരൻ.
ജ്ഞാനമെല്ലാം ഈശ്വരനെ സംബന്ധിക്കുന്നതായിരിക്കും. ഈശ്വര ബന്ധമില്ലാതെ ജ്ഞാനങ്ങളൊന്നുമില്ല. ബ്രഹ്മബന്ധമില്ലാതെ ഈശ്വരനും അപ്പുറത്ത് സങ്കല്പിച്ചിരിക്കുന്ന ഏറ്റവും ആത്യന്തികമായ അഖണ്ഡിത ഊർജം എന്ന നിലയിൽ സങ്കല്പിച്ചിരിക്കുന്ന ബ്രഹ്മം, അതാണ് പരമധാമം. ആ പരമധാമത്തിലേക്കാണ് എല്ലാത്തരം ജ്ഞാനങ്ങളും, സംഗീതത്തിലെ ജ്ഞാനമായാലും സാഹിത്യത്തിലെ ജ്ഞാനമായാലും ഗണിതശാസ്ത്രത്തിലെ ജ്ഞാനമായാലും മറ്റ് ഭൗതികശാസ്ത്രങ്ങളിലെ ജ്ഞാനമായാലും ആധ്യാത്മിക ജ്ഞാനമായാലും എല്ലാ ജ്ഞാനങ്ങളും എവിടെ ചെന്ന് ലയിക്കും? ബ്രഹ്മകൽപ്പനയിൽ ചെന്ന് ലയിക്കും. അതുകൊണ്ട് ഏത് ജ്ഞാനവും എന്താണെന്ന് പറയാം? ഈശ്വര സംബന്ധമാണ് എന്ന് പറയാം. അതിൽ തെറ്റൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ഈശ്വരനെ സംബന്ധിക്കുന്നതാണ് ഈ നിയമങ്ങൾ എന്നും അതിനെ വ്യാഖ്യാനിക്കാവുന്നതാണ്. ആ തരത്തിലും അപൗരുഷേയമെന്ന് പറയാം. മഹാഭാരതത്തെ സംബന്ധിച്ചിടത്തോളം മഹാഭാരതത്തിൽ കൂട്ടിച്ചേർക്കലുകളില്ല എന്നതിന് നമുക്ക് പ്രമുഖമായ തെളിവ് മഹാഭാരതം കാർഷ്ണം വേദമിമം വിദ്വാൻ ശ്രാവയിത്വാ അർത്ഥമശ്നുതേ. ഇത് കാർഷ്ണമായ വേദമാണ് മഹാഭാരതം. അപ്പോൾ അതിന് വേദത്തിൻ്റെ സ്ഥാനമാണ് പ്രാചീന കാലത്ത് കൽപ്പിച്ചിരുന്നത്. അങ്ങനെ വേദത്തിൻ്റെ സ്ഥാനം കൽപ്പിച്ചിരുന്ന ഒരു കൃതിയിലേക്ക് ഒരു സാധാരണ കവി ചെന്നിട്ട് ഒരു ശ്ലോകം എഴുതി ചേർക്കില്ല. എന്താണ് കാരണം? ആ വേദത്തോടുള്ള ഭക്തി, വേദത്തോടുള്ള ആരാധന, വേദത്തിൻ്റെ പവിത്രതയെക്കുറിച്ചുള്ള അസാധാരണമായ ഒരു ഉദാത്തീകൃതമായ സങ്കല്പം, ഇതൊക്കെ കൊണ്ട് വേദം എന്ന പേരിൽ അറിയപ്പെടുന്ന ഒന്നിലും കൈവയ്ക്കാൻ ഒരാൾ ഒരുങ്ങുകയില്ല. എന്തുകൊണ്ടാണ് അത് കാർഷ്ണം വേദമാണെന്ന് പറഞ്ഞത്? അത് Krishna ൻ്റെ ജീവിതമായതുകൊണ്ടും Krishna ൻ്റെ ദർശനം ഉപദേശിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഉള്ളതുകൊണ്ടുമാണ്. എന്താണ് Krishna ൻ്റെ ദർശനം? Krishna ൻ്റെ ദർശനം ഉപനിഷത്ത് ദർശനം തന്നെയാണ്. അപ്പോൾ ഉപനിഷത്ത് ദർശനത്തെ ആസ്പദമാക്കി എഴുതപ്പെട്ടിട്ടുള്ള പ്രപഞ്ച ജീവിത കഥ, അതുകൊണ്ടാണതിന് കാർഷ്ണമായ വേദം. പിന്നെ ഇതാരെഴുതിയതാണ്? ഇത് വേറൊരു Krishna എഴുതിയതാണ്. പിന്നെ ഇതിലെ ഉപനായകന്മാരാരാണ്? അവരെല്ലാം യഥാർത്ഥത്തിൽ കൃഷ്ണന്മാരാണ്. Arjuna ൻ്റെ പേര് Krishna എന്നാണ്. ഇങ്ങനെ വിവിധ അർത്ഥങ്ങൾ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്ന അർത്ഥത്തെ സാമഗ്രിയേന ഉദ്ദേശിച്ചുകൊണ്ടാണ് ഇതിന് കൃഷ്ണവേദം എന്ന് പേരിട്ടിരിക്കുന്നത്. ജയം എന്ന് പേരുണ്ട്, കൃഷ്ണവേദം എന്ന് പേരുണ്ട്, ഭാരതം എന്ന് പേരുണ്ട്, മഹാഭാരതം എന്ന് പേരുണ്ട്. പക്ഷേ ഇതൊക്കെ പണ്ഡിതന്മാർ തെറ്റിദ്ധരിച്ചിട്ട് എന്ത് ചെയ്തു? ജയമെന്ന് പറയുന്നത് ആ 8000 ശ്ലോകമുള്ള ഇതിൻ്റെ കഥ മാത്രം ഉൾക്കൊള്ളുന്നതാണ്. കൗരവ പാണ്ഡവ യുദ്ധത്തിൻ്റെ കഥ ഉൾക്കൊള്ളുന്ന അവരുടെ കുടുംബചരിത്രമാണ് എന്ത്? ജയം. പിന്നത്തേത് ഭാരതമാണ്. ഭാരതം കുറേയും കൂടി വികസിപ്പിച്ച രൂപമാണ്. പിന്നത്തേത് മഹാഭാരതമാണ് ഏറ്റവും കൂടുതൽ വികസിപ്പിച്ചത്. Bhagavad Gita യും കൂടി എഴുതി ചേർത്തതിന് ശേഷം വന്ന പേരാണ് എന്ത്? കൃഷ്ണവേദം എന്നത്.
കൃഷ്ണവേദം.
Krishna അതിലേക്ക് ഉൾക്കൊള്ളിച്ചതിന് ശേഷം അത് പിൽക്കാലത്ത് സംഭവിച്ച ഒന്നായിരിക്കണം എന്നാണ് ഊഹം.
ഈ മഹാഭാരതത്തിൽ കൂട്ടിച്ചേർക്കലുകളുണ്ട് എന്നുള്ള ആരോപണം ഏത് കാലഘട്ടത്തിലാണത് ആരംഭിക്കുന്നത്?
അത് ഓൾഡൻബർഗിൻ്റെ കാലഘട്ടത്തിൽ 19-ാം 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനവും 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യവുമായിട്ട് ജർമ്മനിയിൽ നിന്ന് ഇവിടെ വന്ന മതപ്രചാരകന്മാർ ആണ് ഈ വായിച്ചു നോക്കിയിട്ട് ഇതിൽ കൂട്ടിൽ ചേർക്കലുകളുണ്ട്, അതുകൊണ്ടാണ് ഇതിൽ അനേകം പരസ്പര വൈരുദ്ധ്യങ്ങൾ അടങ്ങിയിരിക്കുന്നത്. മഹാഭാരതത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത്, ഓൾഡൻബർഗ് വിശേഷിപ്പിച്ചത് it is a literary monstrosity. ഇതൊരു സാഹിത്യ രാക്ഷസീയതയാണ്, സാധാരണ ആളുകൾക്ക് അനഭിഗമ്യമല്ല, ദുർഗമമാണ്. ഇങ്ങനൊരു സാഹിത്യകൃതി എന്തിനെഴുതുന്നു? അതുകൊണ്ട് ഇതൊരു രാക്ഷസീയമായ, ആ രചനയുടെ രീതി ഒരു രാക്ഷസീയമായ ഒന്നാണ്, സാധാരണ ഒരാൾക്ക് കയറി പ്രവേശിക്കാൻ പറ്റാത്ത തരത്തിലുള്ളതാണ്. അനേകം പരസ്പര വൈരുദ്ധ്യങ്ങൾ അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന പരസ്പര വൈരുദ്ധ്യങ്ങളാണ് മഹാഭാരതത്തിൻ്റെ ഏകതയ്ക്കുള്ള ഉദാഹരണങ്ങൾ. അതൊക്കെ അദ്ദേഹത്തിന് പരസ്പര വൈരുദ്ധ്യമായിട്ടാണ് തോന്നിയത്.
പക്ഷെ അങ്ങനെയാണെങ്കിൽ മാഷ് നേരത്തെ പറഞ്ഞ ഈ ഭാരതീയർക്ക് വേദത്തോടുള്ള അത് ഈശ്വര സൃഷ്ടിയാണ് എന്നുള്ള ഒരു ബഹുമാനം, ആദരവ് മഹാഭാരതത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ വേദങ്ങളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വേദങ്ങൾക്കെതിരെ ഇത്തരമൊരു ആരോപണം ഉണ്ടായില്ല എന്നാണ് മാഷ് പറഞ്ഞത്. ഒരു വിദേശിയെ സംബന്ധിച്ചോളം ഇതിൻ്റെ ബീജം വിദേശത്ത് നിന്നായിരുന്നു എന്നുള്ള കാരണത്താൽ എന്തുകൊണ്ട് അവർ വേദങ്ങളെ വെറുതെ വിട്ടു?
വേദത്തിൽ നിന്ന് അങ്ങനെ ചൂണ്ടിക്കാണിക്കാനില്ല, അതിൻ്റെ ക്രമം അങ്ങനെയാണ്.
അനുക്രമമായി രചിച്ചു പോന്നിരിക്കുകയാണ്. കാലം കൊണ്ട് രചിച്ചിട്ടുള്ളതാണെങ്കിലും അതിനൊരു അനുക്രമത കാണാം, ഒരു സീക്വൻസ് കാണാം വേദത്തിൽ. മഹാഭാരതത്തിലെ ഈ സീക്വൻസ് എല്ലാം ലംഘിക്കപ്പെട്ടതായി അവർക്ക് തോന്നി. മാത്രമല്ല, കഥ ഒറ്റ വായന കൊണ്ട് മനസ്സിൽ നിർത്താൻ സാധ്യമല്ല. പിന്നെ ഇപ്പോൾ നാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഉപാഖ്യാനങ്ങൾ, ഇത്രയേറെ ഉപാഖ്യാനങ്ങളുള്ളൊരു കൃതി ലോകത്തിലില്ല. ആയിരത്തിൽ ചെല്ലുവാനും ഉപാഖ്യാനങ്ങളുണ്ട്. എന്തിനാണിത്? ഇതൊരു സാഹിത്യകൃതിക്ക് പറ്റിയതാണോ? ഒരു സാഹിത്യകൃതിയിൽ ഇങ്ങനെ ഉപാഖ്യാനങ്ങൾ ചേർക്കുമോ? കഥയെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല കഥാകൃത്ത്. കഥയെക്കുറിച്ച് കഥാകൃത്ത് ഒന്നും സംസാരിക്കാതെ 5 വർഷത്തെ ഇടവേളയിൽ, കഥയിലെ 5 വർഷത്തെ Arjuna സ്വർഗത്തിൽ താമസിക്കുന്ന 5 വർഷത്തെ ഇടവേളയിൽ ഉപാഖ്യാനങ്ങൾ മാത്രം, തീർത്ഥയാത്ര എന്ന് പേരിട്ടിട്ട് തീർത്ഥയാത്രാ പർവ്വത്തിൽ ഉപാഖ്യാനങ്ങൾ കൊണ്ട് നിറച്ചിരിക്കുകയാണ്. വനപർവത്തിലെ മറ്റൊരു ഉപപർവമാണ് തീർത്ഥയാത്രാ പർവം. അതിൽ ഉപാഖ്യാനങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഉപാഖ്യാനങ്ങൾ പലതരത്തിലുള്ള തിര്യക്ക് കഥകൾ, ജന്തുക്കൾ പ്രധാന ഭാഗം വഹിക്കുന്ന കഥകളാണ് തിര്യക്കഥകൾ. തിര്യക്കഥകളും ഗുണപാഠകഥകളും യക്ഷിക്കഥകളും സാരോപദേശ കഥകളും മറ്റു തരത്തിലുള്ള മനുഷ്യകഥകളും ഇന്നത്തെ നിലയിൽ ചെറുകഥകൾ എന്ന് വിളിക്കാവുന്ന തരത്തിലുള്ള ഏകദാനമായ ഏക ബിന്ദു പ്രവേഗമായ ചെറുകഥകളും ഒക്കെ നിറഞ്ഞതാണ്. ഇത്തരം കഥകൾ എന്തിന്? എപ്പോഴും ഒരു കലാസൃഷ്ടിയുടെ മേന്മ നിർണ്ണയിക്കുന്നത് എങ്ങനെയാണ്? കലാസൃഷ്ടിയുടെ മേന്മ നിർണ്ണയിക്കുന്നത് ആ കലാസൃഷ്ടിയുടെ ഏകാഗ്രതയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. ഏകാഗ്രത ഭഞ്ജിക്കാൻ പാടില്ല. അനൗചിത്യപൂർണമായ അനുചിതമായ ഒരു പദമോ ഒരു വാക്യമോ ഒരു സംഭവമോ ഒരു നോവലിലും ഒരു കാവ്യത്തിലും വർണ്ണിക്കാൻ പാടില്ല. അങ്ങനെ വർണ്ണിച്ചാൽ എന്ത് സംഭവിക്കും? അതിൻ്റെ രസാവിഷ്കാരത്തിന്, അതിൻ്റെ ഭാവ ആസ്വാദനത്തിന് അത് വിച്ഛിത്തി ഉണ്ടാക്കും, തടസ്സമുണ്ടാക്കും, വിഘ്നമുണ്ടാക്കും. അപ്പോൾ കഥയെക്കുറിച്ചൊന്നും പറയാതെ കഥ കൊണ്ടുവന്ന് ഒരിടത്ത് ഇട്ടുകളഞ്ഞിട്ട് കഥയെ ഉപേക്ഷിച്ചിട്ട് ആ കഥയുമായി ബന്ധമില്ലാത്ത അനേകം കഥകൾ ഉപദേശിച്ചു കൊടുക്കുമ്പോൾ എന്താണ് ഒരു വായനക്കാരന് തോന്നാവുന്നത്? യാതൊരു ഉപയോഗവുമില്ലാത്ത നിരുപയോഗമായ ഒരു കഥാ ആഖ്യാന രീതി. അതും അനേകം കഥകൾ, അനേകം കഥാപാത്രങ്ങൾ ഈ അനേകം കഥകളിൽ തിര്യക്കുകളായും മനുഷ്യരായും യക്ഷന്മാരായും ഗന്ധർവന്മാരായും കിന്നരന്മാരായും കിംപുരുഷന്മാരായും ഒക്കെ അനേകം കഥാപാത്രങ്ങൾ ഓർത്തു വയ്ക്കാൻ വയ്യാത്ത വിധത്തിൽ കുറിച്ചെടുക്കാനും കുറിച്ച് വയ്ക്കാനും പോലും നിവൃത്തിയില്ല. എന്താണ് കഥയിൽ അകത്ത് കഥ, അതിനകത്ത് വേറെ കഥ, അതിനകത്ത് വേറെ കഥ. ഒരു കഥയിൽ ചിലപ്പോൾ 4 ഉപകഥകളുണ്ടാവും ഈ ഉപാഖ്യാനങ്ങളിലെ കഥകളിൽ.
നമ്മൾ ബുദ്ധി മരവിച്ച് ബുദ്ധി മന്ദീഭവിച്ച് അടച്ചു വെച്ചിട്ട് പോകും. കഥ വായിക്കാൻ രസമുണ്ടെങ്കിലും എല്ലാം ഇതിൻ്റെ പരസ്പര ബന്ധങ്ങൾ വിട്ടുപോകും. ഇതിൻ്റെ പരസ്പര ബന്ധങ്ങൾ കൂട്ടിച്ചേർക്കാനുള്ള യത്നത്തിൽ അടച്ചു വെച്ചിട്ട് എഴുന്നേറ്റ് പോകും. ഭാരതീയരായതുകൊണ്ട് എഴുതിയത് വ്യാസനായതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് മോശമായിട്ടൊന്നും വിചാരിക്കാതെ അദ്ദേഹം എന്തൊക്കെയോ ഉദ്ദേശിച്ച് എഴുതി വെച്ചിരുന്നത് വായിക്കാൻ നിവൃത്തിയില്ല എന്തായാലും എന്ന് മടക്കി വെച്ചിട്ട് പോകും.
അല്ല, ഈ വൈദേശിക ആരോപണത്തിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശം, സ്ഥാപിത താല്പര്യമുണ്ടോ?
വൈദേശിക സ്ഥാപിത താല്പര്യമില്ലാതെയാണ് ഓൾഡൻബർഗ് പറഞ്ഞത്.
അതോ
അദ്ദേഹം ഒന്ന് വായിച്ചു നോക്കി. അദ്ദേഹം മതപ്രചാരകനൊന്നും ആയിരുന്നില്ല. മതപ്രചാരകന്മാർ പറഞ്ഞാൽ ഇനി നമുക്ക് അങ്ങനെ ഒരു ആരോപണം കൊണ്ടുവരാം.
അല്ല ഒരു സാംസ്കാരിക അധിനിവേശത്തിൻ്റെ സാധ്യതകൾ ഈ കൃതിയിൽ കാണുന്നു എന്നുള്ളത് കൊണ്ട്?
ഹോമർ യുദ്ധ അതൊക്കെ പിന്നീട് ഓൾഡൻബർഗിന് ശേഷം വന്നതാണ്. അതൊക്കെ ഓൾഡൻബർഗ് പറയുമ്പോൾ അദ്ദേഹം ഇത് വെറുതെ വായിച്ചിട്ട് അദ്ദേഹത്തിന് മനസ്സിലായില്ലെന്നുള്ളത് വസ്തുതയാണ്. അദ്ദേഹത്തിന് ഭഗവത്ഗീതയുടെ ഭാഗമൊക്കെ വായിച്ചു നോക്കിയപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹം അത്ഭുതപ്പെട്ടു പോയി. എന്തൊരു കൃതിയാണിത്, എന്താവശ്യമാണ് ഇങ്ങനൊരു കൃതി എഴുതിയിട്ട്, എന്തിനാണ് ഇത്രയേറെ വൈപുല്യം, ഇതാർക്ക് വായിക്കാൻ സാധിക്കും, ഇതുകൊണ്ട് എന്ത് പ്രയോജനം, ഇതിൽ ആളുകൾ എന്ത് മനസ്സിലാക്കുന്നു, ഒക്കെ വിശ്വസിക്കാൻ വയ്യാത്ത തരത്തിലുള്ള കഥാപാത്രങ്ങൾ, സംഭവിക്കാൻ വയ്യാത്ത തരത്തിലുള്ള സംഭവങ്ങൾ, വളരെ ലളിത ബുദ്ധിയോടുകൂടി സാധാരണ ജീവിതത്തിൻ്റെ ലാളിത്യം മനസ്സിലാക്കിയ ഒരു വ്യക്തി മഹാഭാരതത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇങ്ങനെ തോന്നും. പിന്നെ അദ്ദേഹം വായിച്ചിട്ടുള്ള കൃതി, അദ്ദേഹം ആസ്വദിച്ചിട്ടുള്ള കൃതി, അദ്ദേഹത്തിൻ്റെ സംസ്കാരത്തെ രൂപപ്പെടുത്തിയ കൃതി ഇലിയഡാണ്. ഇലിയഡിൽ യുദ്ധത്തിൽ ജയിക്കുന്നു ഗ്രീക്കുകാർ, സ്പാർട്ടയെ ജയിക്കുന്നു. സ്പാർട്ടയെ ജയിക്കുന്നിടത്ത് ഹെക്ടറെ കൊന്ന്, പ്രയാമിൻ്റെ മൂത്തപുത്രനായ ഹെക്ടറെ കൊന്ന് സ്പാർട്ടയുടെ മേൽ വിജയം നേടുന്നിടത്ത് കഥ അവസാനിച്ചു. ഹെലനെ തിരിച്ചു കൊണ്ടുപോയില്ലയോ കൊണ്ടുപോയില്ലയോ എന്നൊന്നും ഹോമർ പറയുന്നില്ല. അതെല്ലാം പിന്നീട് വന്ന കവികൾ പൂരിപ്പിക്കുകയാണുണ്ടായത്. അതുപോലെ തന്നെ ആയിരിക്കും മഹാഭാരതത്തിൻ്റെ കാര്യത്തിലും. ഈ മഹാഭാരതം എന്ന് പറയുന്ന ഒരു മൗലിക കൃതി വ്യാസൻ എഴുതിവെച്ചതിന് ശേഷം ഇത് പിന്നീട് പല കവികളും വന്ന് പൂരിപ്പിച്ച് മറ്റതൊക്കെ കാവ്യങ്ങൾ വേറെ എഴുതുകയാണ് ചെയ്തത് ഇതിൻ്റെ പൂരകമെന്നുള്ള നിലയിൽ. ഇത് ഇതിലേക്ക് തന്നെ കൂട്ടിച്ചേർത്തിരിക്കണം എന്ന് വിശ്വസിച്ചുകൊണ്ട് അദ്ദേഹം മഹാഭാരതത്തിന് എതിരായിട്ട് എഴുതി. അപ്പോൾ അവരുടെ മാതൃക എന്താണ്? അവരുടെ മാതൃക ഇലിയഡും ഒഡീസിയുമാണ്. ഹോമറിൻ്റെ ഗ്രീക്ക് മഹാകാവ്യങ്ങളായ ഗ്രീക്ക് എപ്പിക്കുകളായ ഇലിയഡും ഒഡീസിയെയും ആസ്പദമാക്കിക്കൊണ്ടും അതിന് പിന്നീട് വന്ന കൂട്ടിച്ചേർക്കലുകളുണ്ട്. അത് പലരും പലതരത്തിലാണ്. ഹെലനെ തിരിച്ചു കൊണ്ടുപോയി എന്നത് തിരിച്ചു കൊണ്ടുപോയില്ലെന്നും പലതരത്തിൽ അതിന് വ്യാഖ്യാതാക്കൾ വന്ന് ഹോമറിൻ്റെ എലിയഡിനെ പൂരിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഹെലൻ്റെ കഥയാണെങ്കിലും ഹെലനെക്കുറിച്ച് അതിനകത്ത് കാര്യമായിട്ടൊന്നും പറയുന്നില്ല. അപൂർവം ചില സന്ദർഭങ്ങളിൽ അവരൊന്ന് തല കാണിക്കുന്നുണ്ട് എന്നുള്ളതല്ലാതെ അതും ഒക്കെ ഏറ്റവും അവസാന ഭാഗങ്ങളിലാണ്. യുദ്ധത്തിൽ എൻ്റെ അവസാന ഭാഗം ഒരു പ്രതിമ അന്വേഷിച്ച് പ്രയാമിൻ്റെ കൊട്ടാരത്തിൽ വേഷം മാറി ചെല്ലുമ്പോഴാണ് ഹെലനെ കാണുന്നതും ഹെലൻ ആ പ്രതിമ എവിടെയാണ് ഇരിക്കുന്നത്, അഫ്രഡൈറ്റിയുടെ ഒരു പ്രതിമയുണ്ട്, ആ പ്രതിമ എവിടെയാണ് ഇരിക്കുന്നതെന്ന് ഹെലൻ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ മാത്രമാണ് ഹെലൻ ഈ ഗ്രീക്ക് മഹാകാവ്യത്തിൽ ഇലിയഡിൽ പ്രത്യക്ഷപ്പെടുന്നത്. പിന്നീട് ഹെലനെ ആസ്പദമാക്കി ഇതിൻ്റെ രണ്ടാം ഭാഗം എന്നുള്ള നിലയിൽ മറ്റ് പ്രസിദ്ധരല്ലാത്ത ഗ്രീക്ക് കവികൾ പല കാവ്യങ്ങളും പല മിത്തുകളും അതിനെ ആസ്പദമാക്കി സൃഷ്ടിച്ചിട്ടുണ്ട്. ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ട മിത്തുകളെല്ലാം കൂടി ചേർത്ത് മഹാഭാരത കഥയെ ആസ്പദമാക്കി സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള പുരാവൃത്തങ്ങളെല്ലാം ഒന്നിച്ചു ചേർത്ത് മഹാഭാരതത്തെ പിന്നീട് വിപുലീകരിച്ചതാവാം, അല്ലെങ്കിൽ ഇങ്ങനൊരു കൃതി എഴുതാൻ ഒരു സാധ്യതയുമില്ല എന്ന് അദ്ദേഹം വിശ്വസിച്ചു.
പക്ഷെ ഇത്തരത്തിലുള്ളൊരു ആരോപണത്തിന് പിന്നിലെ ഒരുപക്ഷെ മഹാഭാരതത്തിലെ ഈ ഉപാഖ്യാനങ്ങൾ മുഴുവനും അല്ലെങ്കിൽ Bhagavad Gita യും ഒക്കെ മഹാഭാരതത്തിന്റെ മുഖ്യ കഥയെ ആശ്രയിച്ചല്ല നിൽക്കുന്നത്, അതിനൊക്കെ സ്വതന്ത്രമായ ഒരു നിലനിൽപ്പില്ലേ? ഇപ്പൊ Bhagavad Gita എടുത്തു മാറ്റിയാലും ഏത് നളോപാഖ്യാനം മുതലുള്ള ഏത് എടുത്തു മാറ്റിയാലും അതിന് അതിൻ്റെതായിട്ടുള്ള ഒരു തുടക്കവും ഒടുക്കവും കാണാൻ സാധിക്കും. അതുകൊണ്ടും ആയിക്കൂടെ? കാരണം ഈ മുഖ്യകഥയ്ക്ക് ഒരു പ്രശ്നവുമില്ലാതെ ഉപാഖ്യാനങ്ങൾ നിലനിൽക്കുന്നു, അതുകൊണ്ടും കൂട്ടിച്ചേർത്തതാണോ എന്നൊരു തോന്നലുണ്ടായിക്കൂടെ?
ഇല്ല, ഇത്തരം ചില ഉപകഥകൾ ഇലിയഡിൽ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും ഇങ്ങനെ വിപുലമായി പോകുന്നില്ല. വിപുലമായി പോവാതെയും ഇത്ര സുദീർഘമാവാതെയും ആണ് ആ കഥകൾ പറയുന്നത്. ഒഡീസിയിലും പറയും. ഒഡീസിയിൽ ഇദ്ദേഹം തിരിച്ചു പോകുമ്പോൾ, അഗമെമ്നൻ തിരിച്ചു പോകുമ്പോൾ തിരിച്ചു പോകുന്ന പല തരത്തിലുള്ള രാക്ഷസന്മാരുടെ അടുത്ത് ചെന്ന് പെടുകയും അവിടെ ഉണ്ടാകുന്ന സംഭവങ്ങളും ഒക്കെ വിവരിക്കുന്നുണ്ട്. അല്ലാതെ തിരിച്ചു പോക്ക് നേരെ ഗ്രീസിലേക്ക് ചെന്ന് കയറി എന്നല്ല വർണ്ണിക്കുന്നത്. കഥാപരമായ വ്യതിയാനങ്ങളുണ്ട്, പക്ഷേ കഥാപാത്രങ്ങൾ മാറുന്നില്ല. ഇവിടെ അങ്ങനെ കഥാപാത്രങ്ങളെ മാറിപ്പോകുന്നു. പ്രധാന കഥയിലെ കഥാപാത്രങ്ങൾ വെറുതെ ഇരിക്കുകയാണ്. എന്നിട്ട് ആ സ്ഥലകാലങ്ങളോട് ബന്ധമില്ലാത്ത സ്ഥലകാലവിരുദ്ധമായ മറ്റ് കഥകൾ ഉപദേശിക്കുകയാണ്. പണ്ട് നടന്ന ഒരു കഥ ഉപദേശിച്ചു കൊടുക്കുകയാണ്, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലാതെ. ഇവർ നോക്കുമ്പോഴാണ് പ്രത്യേകിച്ച് കാര്യമില്ലാത്തത്. ഇതിനൊക്കെ വ്യാസൻ ഉദ്ദേശമുണ്ട്. ഇതാണ് ഇതെല്ലാം, ഈ കഥകളെല്ലാം ഒരു പരിശീലന കളരിയാണ്. ഇതൊരു വിദ്യാഭ്യാസമാണ്, അതൊരു സാംസ്കാരിക വിദ്യാഭ്യാസമാണ്, ഇതൊരു ധാർമ്മിക വിദ്യാഭ്യാസമാണ്, ഇതൊരു ത്യാഗാനുഷ്ഠാനത്തിൻ്റെ വിദ്യാഭ്യാസമാണ്, ഇതൊരു സ്വഭാവോദാത്തീകരണത്തിൻ്റെ വിദ്യാഭ്യാസമാണ്, ഇത് മഹത്വൽക്കരണത്തിൻ്റെ വിദ്യാഭ്യാസമാണ്. ഇതൊന്നും ഈ വന്ന സാഹിബന്മാർക്ക് മനസ്സിലായിട്ടില്ല.
അവർക്കതാരും ഉപദേശിച്ചു കൊടുത്തിട്ടില്ല. പിന്നെ ഇവരിത് സാഹിത്യകൃതി എന്ന നിലയിലാണ് മഹാഭാരതത്തെ സമീപിക്കുന്നത്. അവർ മാത്രമല്ല, എല്ലാവരും കുട്ടിക്കൃഷ്ണമാരാരും അതേ സാഹിത്യകൃതി എന്നുള്ള നിലയിലാണ്, ഒരു കഥാകാവ്യം എന്നുള്ള നിലയിലാണ്. വ്യാസൻ കഥ എഴുതുന്നയാളല്ല, വ്യാസൻ സാഹിത്യകാരനല്ല, വ്യാസൻ കവിയല്ല. കവിയുടെ പഴയ അർത്ഥത്തിൽ മാത്രമേ വ്യാസൻ കവിയാവൂ. ഋഷിയല്ലാത്തവൻ കവിയല്ല എന്നതാണ് കവിയെ സംബന്ധിക്കുന്ന ഒന്നാമത്തെ നിർവചനം. ന അനർഷി കവി. അനർഷിയായവൻ, ഋഷിയല്ലാത്തവന് കവിയാവാൻ സാധ്യമല്ല. അല്ല, പോയറ്റല്ല, കാവ്യം രചിക്കുന്നവനല്ല. ഇപ്പോൾ സാധാരണ കവിയല്ല വ്യാസൻ, കഥയെഴുത്തുകാരനുമല്ല, കഥ എഴുതാൻ താല്പര്യവുമില്ല. കഥ എഴുതുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കഥ എഴുതുമ്പോൾ മനുഷ്യൻ്റെ വികാരങ്ങൾ ആവിഷ്കരിക്കുകയാണ്. ഇത് മനുഷ്യൻ്റെ വികാരങ്ങൾ അങ്ങനെ തന്നെ ആവിഷ്കരിച്ചിരിക്കുകയല്ല, മനുഷ്യൻ്റെ വികാരങ്ങൾ അങ്ങനെ തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണെന്ന് തോന്നും. നെയ്യ് കഴിക്കുന്നത് പോലെയാണ്. നെയ്യ് കഴിക്കുകയാണെങ്കിൽ തടിക്കും, പക്ഷേ ആയുർവേദത്തിലെ ഔഷധീകൃതമായി നെയ്യ് കഴിച്ചാൽ തടിക്കുകയില്ല. അതുപോലെയാണ് മഹാഭാരതത്തിൽ ആവിഷ്കൃതമായിരിക്കുന്ന വികാരങ്ങൾ ആവിഷ്കരിച്ചിരിക്കുകയാണെന്ന് തോന്നും, വികാരാവിഷ്കൃതമായ കഥയാണെന്ന് തോന്നും, ജീവിത വികാരങ്ങൾ പച്ചയായി ആവിഷ്കരിച്ചിരിക്കുകയാണെന്ന് തോന്നും. അങ്ങനെ തോന്നുമ്പോൾ തന്നെയും അത് കേവലമായ ജീവിതാവിഷ്കാരമല്ല. പിന്നെ എന്താണ്? അതൊരു ധർമ്മോപദേശമാണ്. അപ്പം ധർമ്മോപദേശത്തിന് വേണ്ടിയുള്ള ജീവിതാവിഷ്കാരമാണ്. ധർമ്മോപദേശത്തിന് വേണ്ടിയുള്ള ആവിഷ്കാരമാകയാൽ അത് കേവലമായ കഥയും കാവ്യവുമല്ലാത്തതുകൊണ്ടാണ് അതിന് ഇതിഹാസമെന്ന് പേര് കൊടുത്തത്. ഈ ഇതിഹാസമെന്ന പേര് ശ്രദ്ധിക്കാതെയാണ് ഓൾഡൻബർഗ് തുടങ്ങിയിട്ടുള്ള പാശ്ചാത്യന്മാർ മഹാഭാരതത്തെ വിമർശിച്ചതും മഹാഭാരതം മനുഷ്യരുടെ ബുദ്ധിക്ക് വിഴുങ്ങാനാവാത്ത തരത്തിലുള്ള ഒരു ആശയ സംഭവ കാല വൈരുദ്ധ്യങ്ങൾ നിറഞ്ഞ ഒരു കൃതിയാണെന്ന് പ്രഖ്യാപിച്ചതും. പിൽക്കാലത്ത് വന്ന അവരുടെ ശിഷ്യന്മാർ അതങ്ങനെ തന്നെ തൊണ്ട തൊടാതെ വിഴുങ്ങുകയായിരുന്നു. അപ്പോൾ ഒന്നാമത് മനസ്സിലാക്കി വെക്കേണ്ടത് മഹാഭാരതം ഒരു സാഹിത്യകൃതിയല്ല എന്നതാണ്. നേരത്തെ പറഞ്ഞ ഉദാഹരണം ഒന്നുകൂടി ആവർത്തിക്കുകയാണെങ്കിൽ, മഹാഭാരതത്തെ സാഹിത്യകൃതി എന്ന് വിളിക്കുന്നത് മധുരമീനാക്ഷി ക്ഷേത്രത്തെ കെട്ടിടമെന്ന് വിളിക്കുന്നത് പോലെയാണ്. മധുരമീനാക്ഷി ക്ഷേത്രം മനുഷ്യൻ കെട്ടി ഉണ്ടാക്കിയതുകൊണ്ട് അത് കെട്ടിടമാണ്. കെട്ടിടത്തോടൊപ്പം അത് മഹനീയമായ ലോകോത്തരമായ ഒരു കലാശില്പവുമാണ്. അപ്പോൾ അതിനെ കെട്ടിടമെന്നല്ല വിളിക്കേണ്ടത്, പിന്നെ എന്താണ് വിളിക്കേണ്ടത്? അതിനെ മനോഹരമായ വാസ്തുശില്പ അത്ഭുതം എന്നാണ് അതിനെ വിളിക്കേണ്ടത്. അതുപോലെ മഹാഭാരതത്തെ സാഹിത്യകൃതി എന്നല്ല വിളിക്കേണ്ടത്, പിന്നെ എന്താണ്? അത് പ്രപഞ്ച ജീവിതത്തിൻ്റെ ആവിഷ്കാരമാകയാൽ അത് ഇതിഹാസമാണ്. ഇതിഹാസം എന്താണ്? ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ ഉപദേശമാണ്. ഇത് വിട്ടുപോകുന്ന ആളുകൾ ഇത് വ്യാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട് മഹാഭാരതത്തിൽ. ഞാൻ രചിക്കുന്ന ഈ കൃതി ധർമാർത്ഥ കാമമോക്ഷങ്ങളുടെ ഉപദേശമാണ്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് സ്വസ്ഥമായ, ഉദാത്തമായ, മഹനീയമായ, മഹത്വപൂർണമായ ഒരു ജീവിതം സാധ്യമാകും. ഇപ്പോൾ മനുഷ്യൻ്റെ മഹത്വത്തെ അന്വേഷിക്കുക, മനുഷ്യൻ്റെ മഹത്വത്തിൻ്റെ ഇരുളടഞ്ഞ ലക്ഷ്യങ്ങൾ തേടി അലഞ്ഞു നടക്കുകയാണ് വ്യാസൻ അദ്ദേഹത്തിൻ്റെ കത്തിച്ച് പിടിച്ച പ്രതിഭയുമായിട്ട്. ഈ മനുഷ്യനിൽ എന്തെങ്കിലും മഹത്വമുണ്ടോ? മനുഷ്യനും മൃഗവും ജന്തുവും മറ്റു പറവജാതികളും ഇഴജന്തുക്കളും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മനുഷ്യൻ എന്ന ജീവി എന്തുകൊണ്ട് മറ്റ് ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തനായിരിക്കുന്നു എന്ന അവിരാമമായ നിരന്തരമായ അന്വേഷണത്തിൻ്റെ സൗവർണ ദ്യോതകമായ ഫലങ്ങളാണ് മഹാഭാരതത്തിലെ ഇതിവൃത്തം. ഇത് മനസ്സിലാക്കാതെയാണ് നമ്മുടെ കവികളും നമ്മുടെ ചിന്തകന്മാരും നമ്മുടെ ദാർശനികന്മാരും പാശ്ചാത്യ പണ്ഡിതന്മാരുമൊക്കെ മഹാഭാരതത്തെ വിമർശിച്ചിട്ടുള്ളത്. ആ വിമർശനം അതുകൊണ്ട് തന്നെ പരിത്യാജ്യവുമാകുന്നു.